വൻ വിലക്കുറവിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളുമായി ഗ്ലോറി മൊബൈൽസ് കാഞ്ഞിരപ്പള്ളി. ഗ്ലോറി മൊബൈൽസിന്റെ നവീകരിച്ച ഷോറൂം ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്മാർട്ട് ഫോണുകൾ സീറോ പെർസെന്റേജ് ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് സ്വന്തമാക്കാം. സിബിൽ സ്കോറും ദൂരപരിധിയും പ്രശ്നമേയല്ല. സ്മാർട്ട് ഫോണുകൾക്ക് പുറമെ ടാബ്ലറ്റുകൾ, ഗാഡ്ജറ്റുകൾ എന്നിവയ്ക്കൊപ്പം മൊബൈൽ, കമ്പ്യൂട്ടർ ആക്സസറീസും വൻ വിലക്കുറവിൽ. ഫോണുകളുടെ തകർന്ന ഡിസ്പ്ലേകൾ മാറ്റാൻ ഇനി വെറും പതിനഞ്ച് മിനിറ്റ് മാത്രം. സോഫ്റ്റ്വെയർ, ഹാർഡ്വെയർ, ചിപ്പ് ലെവൽ, ബാറ്ററി, ഡിസ്പ്ലേ ചേഞ്ചിംഗ് എന്നിവയ്ക്കും ഇനി മറ്റെങ്ങും പോകേണ്ട. കൂടാതെ ലാപ്ടോപ്പ്, ഡെസ്ക്ടോപ്പ് സർവീസും. അപ്പോൾ നേരെ വിട്ടോ കാഞ്ഞിരപ്പള്ളി ബസ് സ്റ്റാൻഡ് ജംഗ്ഷനിലെ ഗ്ലോറി മൊബൈൽസിലേക്ക്. Glory Mobiles, bus stand junction, Kanjirappally. Phone nine zero seven two eight zero six zero four five.